നോക്കിക്കേ, ഇത് നമ്മുടെ ഉള്ളിച്ചെടിയാണ് കേട്ടോ ഈ നിൽക്കുന്നത്. നമ്മൾ വെറുതെ പൈസ കൊടുത്ത് കടയിൽ നിന്നും ഉള്ളിത്തണ്ട് വാങ്ങേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളിയൊക്കെ മുളച്ച് കിടക്കാറുണ്ടല്ലോ. കൊച്ചുള്ളിയാണ് കേട്ടോ ഇത്, ചെറിയ ഉള്ളിയാണ് ഈ നട്ടിരിക്കുന്നത്. അപ്പം മുളയൊക്കെ വന്ന ഉള്ളികൾ സാധാരണ നമ്മൾ കളയാറാണ് പതിവ്. അങ്ങനെ കളയണ്ട കേട്ടോ. അപ്പം നമ്മളവിടെ എവിടെയെങ്കിലും ഒരു ചെറിയൊരു കവറിൽ ഇങ്ങനെ നട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് ധാരാളം കണ്ടോ ഇതേപോലെ നമുക്ക് ഉള്ളിത്തണ്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഉള്ളിത്തണ്ട് നമുക്ക് ഒരു ചെടിയിൽ നിന്ന് തന്നെ നമുക്ക് രണ്ടും മൂന്നും പ്രാവശ്യം വെച്ച് കട്ട് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി വീട്ടിൽ ഇങ്ങനെ മുളച്ച് കിടക്കുന്നുണ്ടെങ്കിൽ ഉള്ളീനെ എവിടെയെങ്കിലും ഒന്ന് നട്ട് കൊടുക്കുക. വെള്ളം വാർന്നു പോകുന്ന സ്ഥലത്ത് വേണം കേട്ടോ നട്ട് കൊടുക്കാനായിട്ട്. ചെളി കെട്ടി കിടക്കുന്ന മണ്ണാണെങ്കിൽ പെട്ടെന്ന് ഉള്ളി ചീഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളം കെട്ടി കിടക്കാത്ത രീതിയിൽ അങ്ങനത്തെ ഒരു കവറിൽ വേണം കേട്ടോ നട്ട് കൊടുക്കാനായിട്ട്. അതേ നോക്കിക്കേ, ഇതാണ് നമ്മുടെ പൂവ്. ആ പൂവ് ഒന്നുകൂടി ഒന്ന് വിരിഞ്ഞേക്കുന്നതാണ് കേട്ടോ ഉള്ളിപ്പൂവ്. അപ്പോൾ ഈ ഒരു ഉള്ളിത്തണ്ട് നമുക്ക് ഫ്രൈഡ് റൈസിലോ അല്ലെങ്കിൽ തോരനൊക്കെ ആയിട്ട് വെക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ കൂട്ടുകാരിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ.